ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ വിളവെടുപ്പൊന്ന് നോക്കിയാലോ. ഇന്ന് എനിക്ക് കിട്ടിയ വിളവുകൾ ദാ ഒരു കുമ്പളം കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ പാവയ്ക്ക, അഗസ്തിക്കീര, അഗസ്തിപ്പൂ, പച്ച തക്കാളി തോരൻ വെക്കാമെന്നുള്ള ഒരു ഉദ്ദേശത്തിൽ കുറച്ച് പച്ച തക്കാളിയും വിളവെടുത്തിട്ടുണ്ട്. ഒരു മത്തൻ, ചെറുതാണേ എന്നാലും ഒരു മത്തൻ, കുറച്ചുകൂടെ പാവല്, പിന്നെ അമരയ്ക്ക, അമര കുറച്ചേ ഉള്ളൂ കേട്ടോ, അമര. പിന്നെ എനിക്ക് കിട്ടിയത് ദാ വഴുതന, കുറച്ച് കൂടുതൽ കിട്ടിയിട്ടുണ്ട് വഴുതന. വഴുതന, വെണ്ടയ്ക്ക, വെണ്ടയ്ക്ക. പിന്നെ ഇന്നത്തെ ആവശ്യത്തിനുള്ള കുറച്ച് പച്ചമുളക് ഇതിനകത്തൂടെയൊക്കെ ആയിട്ടുണ്ട്. കുറച്ച് പച്ചമുളക് കുറച്ചേ എടുത്തുള്ളൂ, കാരണം ഞാൻ മുളക് ഇങ്ങനെ പഴുത്ത മുളകാണ് പറിക്കുന്നത് കണ്ട, അതിനകത്ത് തന്നെ നിർത്തി ഇതേപോലെ പഴുത്ത മുളകാണ് പറിക്കുന്നത്. കാരണം ഇതാ നോക്കിക്കേ, നമുക്കിതുപോലെ ഉണക്കിയെടുക്കാം കണ്ട, ഇതേപോലെ ഉണക്കിയെടുക്കാം. ഇതേപോലെ പഴുത്ത മുളക് പറിക്കുകയാണെങ്കിൽ ഇതാ രണ്ട് സെറ്റായിട്ട് ഉണക്കി വരുന്നുണ്ടോ. ഇത് ഒരു സെറ്റ് നല്ലതുപോലെ ഉണങ്ങി, ഇനി ഒന്ന് രണ്ട് ദിവസത്തെ ഉണക്കൂടെ മതി. ഇത് ഒന്നും കൂടെ ഉണങ്ങാനുണ്ട്. അങ്ങനെ പല സൈസായിട്ട് നമുക്ക് രീതിയിൽ ഉണക്കി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് വീട്ടിൽ പൊടിക്കാൻ ആവശ്യമായ മുളകായിട്ട് നമുക്ക് കിട്ടും കണ്ടോ. ഇത്രയും വിളവെന്ന് കിട്ടിയിട്ടുണ്ട്.